ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള chickenfry പോലൊന്നുമല്ല, ഇതൊരു ഒന്നൊന്നര chickenfry വരും. അതേന്ന് തേങ്ങയൊക്കെ വറുത്തരച്ച് പുരട്ടി വെറും 4-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത നല്ല ഒന്നാന്തരം chickenfry. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടിട്ട് ആഹ്ലാദിപ്പിൻ അർമാദിപ്പിൻ. എന്നാൽ അങ്ങോട്ട് തുടങ്ങിയാലോ. ഇവിടെ ഈ chickenfry തയ്യാറാക്കുന്നതിലേക്കായിട്ട് ഏകദേശം 600 ഗ്രാം ചിക്കൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബോൺലെസ് ചിക്കനാണ് കൂടുതൽ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ചിക്കൻ ലെഗ്സും ഉണ്ട്. ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ ആ ഒരു മസാലക്കൂട്ട് ആദ്യമായിട്ടൊന്ന് തയ്യാറാക്കി വയ്ക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 18 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം 1.5 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കുരുമുളക്, കൂടാതെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം പെരുംജീരകം, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ജീരകം, ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതോടൊപ്പം തന്നെ 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, അതുപോലെ 4 ഏലക്ക, 4 ഗ്രാമ്പു ഇത്രയും കൂടി ഇട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ്. അപ്പോഴേക്ക് ഈ കാണുന്ന മുളകും അതുപോലെ മല്ലിയും മറ്റ് ചേരുവകളുമെല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടും. അങ്ങനെ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയതിന് ശേഷം ഇനി നമുക്കിത് പാത്രത്തോടു കൂടി തന്നെ ഒരു വശത്തേക്ക് മാറ്റാം. ശേഷം ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതേ എണ്ണ തന്നെയാണ് നമ്മൾ പിന്നീട് chickenfry ചെയ്തെടുക്കാനായിട്ടും ഉപയോഗിക്കുന്നത്. ഇപ്പം നമുക്ക് എന്തായാലും ഈ ഒരു എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 1-2 ചേരുവകളിട്ട് വറുത്തെടുക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തേങ്ങാ നുറുക്കാണ്. ആദ്യം നമുക്കിത് ചെറുതോതിലൊന്ന് മൂത്ത് ചുവന്നൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ തേങ്ങാ നുറുക്ക് ഈ പറഞ്ഞതുപോലെ ചെറിയ തോതിലൊരു ഗോൾഡൻ കളറായി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി കൂടിയിട്ട് മൂപ്പിച്ച് തുടങ്ങാം. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത 2 ചേരുവകളും മൂത്തൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ ഇതിലെ ആ ഒരു ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ആ ഒരു ഉണക്കമുളകും മല്ലിയും ഉൾപ്പെടെയുള്ളവ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ വറുത്ത് ചൂടാറാനായിട്ട് മാറ്റി വെച്ച കശുവണ്ടിയും തേങ്ങാ നുറുക്കും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ കാണുന്നത് പോലെ തരികൾ ചെറുതായിട്ട് അവശേഷിക്കാനുള്ള സാധ്യതയുണ്ട്. തീരെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റില്ല. എന്നാലും കഴിയുന്നത്ര നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ മസാലക്കൂട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മസാലക്കൂട്ട് തീരെ അങ്ങ് ഡ്രൈ ആയി പോയെന്ന് തോന്നുന്നുവെങ്കിൽ ഒരല്പം വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കൂടുതലായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാൻ പാടില്ല, ഒരല്പം ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുക. ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ടത് ഇതൊരു 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നാൽ മാത്രമേ ആ ഒരു മസാലക്കൂട്ടുകളെല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അങ്ങനെ ഈ പറഞ്ഞ 2 മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ നേരത്തെ കശുവണ്ടി, തേങ്ങാ നുറുക്ക് ഇത്രയും വറുത്തെടുത്ത് ബാക്കി വന്ന ആ എണ്ണയുണ്ടല്ലോ, അത് ഒരിക്കൽ കൂടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 3/4 ടീസ്പൂൺ, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 3/4 ടീസ്പൂൺ, 2 ചെറിയ സവാള സ്ലൈസ് ചെയ്തതും അതുപോലെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പും കൂടി ചേർത്ത് വഴറ്റി തുടങ്ങാം. സവാളയൊക്കെ മൂത്ത് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച ആ ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ ബാക്കി പാത്രത്തിൽ അവശേഷിക്കുന്ന മസാലക്കൂട്ടുകളുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉണക്കമുളകിൻ്റെ എണ്ണമാണ്. ഇവിടെ നമ്മളൊരു അത്യാവശ്യം എരിവുള്ള ആ ഒരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ തീരെ അങ്ങ് എരിവെന്ന് പറയാനില്ല, ആവശ്യം വേണ്ട എരിവ്. പക്ഷേ നിങ്ങൾക്ക് എരിവ് ഇതിലും കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഉണക്കമുളകിൻ്റെ എണ്ണം 15 കുറയ്ക്കാം. അങ്ങനെ ഇവിടെ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് പാത്രം അടച്ച് വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടെ അടപ്പ് തുറന്ന് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കൂടുതൽ എണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയായിരിക്കണം. അതുപോലെ ചിക്കൻ ഏകദേശം വെന്ത് കിട്ടുന്നത് വരെയും പാത്രം അടപ്പുപയോഗിച്ച് അടച്ച് വെക്കുക തന്നെ വേണം. കാരണം അതിലെ ആ ഒരു ചൂടും മറ്റുമായിട്ട് വേണം ചിക്കൻ അത്യാവശ്യം വെന്ത് കിട്ടാൻ. ചിക്കൻ ഏകദേശം വെന്ത് കിട്ടിയാൽ പിന്നീട് നമുക്ക് പാത്രം അടച്ചു വെക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇടയ്ക്കിടെ ഇളക്കി ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു 10 മിനിറ്റോളം പാത്രം അടച്ചു വെച്ചും അതിനുശേഷം വരുന്ന 20 മിനിറ്റോളം ഇളക്കിയിട്ട് കൊടുത്തും നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ തേങ്ങയൊക്കെ വറുത്തരച്ച് പൊരിച്ചെടുത്ത നല്ലൊരു ചിക്കൻ ഫ്രൈ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചാൽ കിളി പാറുന്ന അത്ര ടേസ്റ്റാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.